തബ്രിസ് മേഖലയിൽ ഇസ്രായേലിന്റെ F-35 യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്ന് iran അവകാശപ്പെട്ടു. ഇസ്രായേലിലേക്ക് iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വൈദ്യുത നിലയങ്ങൾക്ക് കേട് സംഭവിച്ചു. ഹൈഫയിലെ ബസാൻ റിഫൈനറിയിൽ 3 തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഇസ്രായേലിൽ അപായ മുന്നറിയിപ്പ് നൽകി. ടെഹ്റാൻ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സയൻസിന്റെ കെട്ടിടത്തിന് നേരെയുള്ള israel മിസൈൽ ആക്രമണത്തിൽ 5 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിസ്സാര പരിക്കേറ്റു. ടെഹ്റാനിലെ വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യക്കാർ തെക്കൻ നഗരമായ കോമിലേക്ക് മാറണമെന്ന് എംബസി നിർദ്ദേശിച്ചു. ടെൽ അവീവിൽ നിന്ന് ജനങ്ങൾ പിന്മാറണമെന്ന് iran മുന്നറിയിപ്പ് നൽകി. പിന്നാലെ ടെൽ അവീവിലും ഹൈഫയിലും മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന് iran ദേശീയ ടെലിവിഷൻ അവകാശപ്പെട്ടു. ദക്ഷിണ iran ഇലെ എണ്ണപ്പാടം ആക്രമിക്കാനുള്ള israel നീക്കം iran ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെന്ന് ഇറാനിയൻ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ശനിയാഴ്ച israel ആക്രമിച്ചതിനെ തുടർന്ന് വാതക ഉത്പാദനം ഭാഗികമായി നിർത്തിവച്ചിരുന്നു. ടെഹ്റാനിലെ iran റേഡിയോ ടെലിവിഷൻ കേന്ദ്രത്തിന് നേരെ israel ആക്രമണം നടന്നു. iran സ്റ്റേറ്റ് ടിവിയുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. iran ന്റെ ദേശീയ ടെലിവിഷനായ Islamic Republic of Iran broadcast ആസ്ഥാനത്താണ് israel ബോംബിട്ടത്. തത്സമയ സംപ്രേഷണം നടക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ആക്രമണത്തെ തുടർന്ന് കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതും അവതാരക കസേരയിൽ നിന്നും എഴുന്നേൽക്കുന്നതും ദൃശ്യത്തിൽ കാണാം. ആക്രമണം നടന്നതായി iran സ്ഥിരീകരിക്കുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് IRB news നെറ്റ്വർക്കിൽ തത്സമയ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും കുറച്ചു മിനിറ്റുകൾക്ക് ശേഷം സാധാരണ നിലയിലായി. iran തലസ്ഥാനമായ ടെഹ്റാനിലെ IRBയുടെ ആസ്ഥാനത്താണ് ആക്രമണം നടന്നത്. ബോംബിടുകയായിരുന്നുവെന്നായിരുന്നു israel വ്യോമസേന അറിയിച്ചത്. അതേസമയം iran ജനതയുടെ ശബ്ദമില്ലാതാക്കാനുള്ള ശത്രുവിന്റെ കുടില നീക്കമാണിതെന്ന് iran TV വ്യക്തമാക്കി. നേരത്തെ ടെഹ്റാനിലെ 3 കേന്ദ്രങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോകാൻ israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടെ ഇസ്രായേലിലേക്കുള്ള യാത്ര അമേരിക്ക വിലക്കി. US state വകുപ്പിന്റേതാണ് ഉത്തരവ്. അതേസമയം ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറാൻ iran ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഇസ്രായേലുമായി തുടരുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. കരാറിൽ നിന്നും പിന്മാറുമെന്ന് iran വിദേശകാര്യ മന്ത്രാലയമാണ് അറിയിച്ചത്. ഇതിനായി iran പാർലമെന്റിൽ സർക്കാർ ബിൽ കൊണ്ടുവരുമെന്നും iran വിദേശകാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂട്ട നശീകരണം ഉണ്ടാക്കുന്ന ആയുധങ്ങളുടെ വികസനത്തിന് തങ്ങളെപ്പോഴും എതിരാണെന്നും iran വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സമീപകാല സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ ഞങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കും. സർക്കാർ പാർലമെന്റിൽ ബിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അത്തരമൊരു നിർദ്ദേശം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള ഘട്ടങ്ങളിൽ പാർലമെന്റുമായി ഏകോപിപ്പിക്കും, iran വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബഗായി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണം പോലെയുള്ള സംഭവ വികാസങ്ങൾ സ്വാഭാവികമായും രാജ്യത്തിന്റെ തന്ത്രപരമായ തീരുമാനങ്ങളെ ബാധിക്കും. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പ്രമേയത്തിന് ശേഷമാണ് ഇസ്രായേലിന്റെ ആക്രമണം നടന്നതെന്നും ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അവർക്കാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രമേയത്തിന് വോട്ട് ചെയ്തവരാണ് ആക്രമണത്തിന് കളമൊരുക്കിയത്, ബഗായി പറഞ്ഞു. ആണവ നിർവ്യാപന കരാറിൽ ഇതുവരെ ചേരാത്ത ഇസ്രായേലിന് ആണവായുധങ്ങളുണ്ടെന്ന് വ്യാപകമായി കരുതപ്പെടുന്നു. എന്നാൽ അവർ ഇത് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നില്ല. സയണിസ്റ്റ് ഭരണകൂടമാണ് ഈ മേഖലയിൽ കൂട്ടനശീകരണ ആയുധങ്ങളുള്ള ഏക കക്ഷി, ബഗായ് കൂട്ടിച്ചേർത്തു. ആണവായുധമുണ്ടാക്കുക എന്നത് തങ്ങളുടെ ലക്ഷ്യമേ അല്ലെന്ന് ഇറാഖ് പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പറഞ്ഞിരുന്നു. ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യാനുള്ള ആണവോർജത്തിൽ നിന്നും ഗവേഷണത്തിൽ നിന്നും പ്രയോജനം ചെയ്യാനുള്ള അവകാശം രാജ്യത്തിനുണ്ടെന്നും അതാർക്കും തട്ടിമാറ്റാനാകില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂട്ടനശീകരണ സ്വഭാവമുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനെതിരെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ മതശാസനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവനകൾക്കൊക്കെ പിന്നാലെയാണ് പുതിയ സംഭവവികാസങ്ങൾ. iran ഉം ഇസ്രായേലും തമ്മിൽ അഞ്ചാം ദിനവും ആക്രമണവും പ്രത്യാക്രമണവും തുടരുന്നതിനിടെയാണ് ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറുമെന്ന വാർത്തകൾ വരുന്നത്. iran ആണവായുധ വികസനം പരസ്യമായി നടപ്പാക്കാനുള്ള നീക്കമായാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ഇറാന്റെ ശേഷി പരിമിതപ്പെടുത്തുന്ന കരാറിൽ നിന്നും US 2018-ൽ പിന്മാറിയത് മുതലാണ് ഇറാന്റെ ആണവ പദ്ധതികൾക്ക് വേഗം വർദ്ധിച്ചത്. ആണവായുധമുണ്ടാക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ കൈവശമുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പലപ്പോഴായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യമെന്ന നിലയിൽ iran ആണവായുധം വികസിപ്പിക്കുന്നത് അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലുകളിലേക്കും നയിക്കും. ഈ സാഹചര്യത്തിലാണ് iran പിന്മാറുന്നതെന്നും വാദമുണ്ട്. ആണവായുധങ്ങൾ കൂടുതൽ രാജ്യങ്ങൾ സ്വന്തമാക്കുന്നതിനെ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ആണവ നിർവ്യാപന കരാർ എന്ന അന്താരാഷ്ട്ര ഉടമ്പടി വന്നത്. US, Russia, UK, France, China എന്നീ രാജ്യങ്ങളൊഴികെ ആരും ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്ന കരാറാണിത്. ആയുധ നിർമ്മാണത്തിന് പകരം ആണവോർജത്തിന്റെ സമാന്തരപരമായ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ആഗോളതലത്തിൽ ആണവ നിരായുധീകരണം നടപ്പിലാക്കുക എന്നതുമാണ് കരാറിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. 1970-ൽ പ്രാബല്യത്തിൽ വന്ന കരാറിൽ ഇറാനും ഒപ്പുവെച്ചിരുന്നു. അതേസമയം israel ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല.